നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും ക്ഷേത്ര മീഡിയയുടെ ഒരു പ്രത്യേക അഭിമുഖത്തിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടി ഞങ്ങളൊരു വ്യക്തിത്വത്തെ പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾക്കറിയാം, കേരളത്തിലെ തന്നെ സംഗീതാദി കല നൃത്തരൂപങ്ങളുടെയൊക്കെ ഈറ്റില്ലമായി അറിയപ്പെടുന്ന തൃപ്പൂണിത്തുറ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രം, അവിടെ ഈ കഴിഞ്ഞ ഡിസംബർ ഒൻപത് മുതൽ പതിനാറ് വരെ വളരെ വിപുലമായ രീതിയിലുള്ള ഒരു ഉത്സവം നടക്കുകയുണ്ടായി. ആ ഉത്സവം കൊച്ചിൻ ദേവസ്വം ബോർഡും അതുപോലെ തന്നെ പൂർണ്ണത്രയീശ ക്ഷേത്ര ഉപദേശക സമിതിയും കൂടി വളരെ കൂട്ടായ്മയോടുകൂടി സൗഹൃദപരമായി ആരോഗ്യപരമായ രീതിയിൽ തന്നെ പ്രശസ്തമായ രീതിയിൽ ആഘോഷിച്ചു. ആ ക്ഷേത്ര ഉപദേശക സമിതിയുടെ ആരാധ്യനായ സെക്രട്ടറിയാണ് ശ്രീ പ്രകാശ് അയ്യരാണ് എന്നോടൊപ്പം നിലകൊള്ളുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഉത്സവം വരാനിരിക്കുന്ന പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കുന്ന ഉത്സവത്തില് ആ ക്ഷേത്രത്തിൽ നിന്നും അതിൻ്റെ എല്ലാവിധത്തിലുള്ള, അതായത് പൂർണ്ണത്രയീശനും അതുപോലെ തന്നെ ഇവിടെ ഭഗവാൻ ശ്രീ എറണാകുളത്തപ്പനും വകഭേദമില്ല ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഭക്തർക്ക് വിശ്വാസികൾക്ക് എന്ന എന്നതിന്റെ പര്യായമായിട്ട് ഇവിടെ ഈ ഉത്സവത്തിന് അവരാൽ കഴിയാവുന്ന ഒരു സഹായം എന്ന് വെച്ചാൽ അവരുടെ സാന്നിധ്യം കൊണ്ടും സഹായം കൊണ്ടും ധന പന ധനപരമായിട്ടുള്ള എല്ലാവിധത്തിലുള്ള സപ്പോർട്ട് കൊടുക്കുക എന്നുള്ള ഒരു സതുദ്ദേശത്തോടു കൂടി അദ്ദേഹം ഇവിടെ നിമിത്തത്തോടു കൂടി എത്തിയിരിക്കുകയാണ് ക്ഷേത്ര മീഡിയ എന്ന് അവരെ കാണുകയുണ്ടായി. അതുകൊണ്ട് വളരെ സന്തോഷം സാർ, ഈ ഒരു സന്ദർഭത്തിൽ ഇവിടെ വെച്ച് കണ്ടുമുട്ടെന്ന് വിചാരിച്ചില്ല. ഏതായാലും നിങ്ങൾ ഒരു മഹത്തായ ഒരു ആശയമാണ് പുറം ലോകത്തിന് കൊടുക്കുന്നത്. കാരണം ഒരു ഉത്സവം ഒരു ക്ഷേത്രത്തിൽ നടക്കുന്നു, അത് ഗംഭീരമാവുന്നു, മറ്റൊരു ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നു, അങ്ങനെ നടക്കാറുണ്ട്. പക്ഷേ പരസ്പരം പൂരകമായ രീതിയിൽ ഇത്തരത്തിലുള്ള എന്താ പറയുക സൗഹൃദങ്ങൾ അങ്ങോട്ട് കൊടുക്കൽ വാങ്ങലൊക്കെ ആവുമ്പോൾ അതൊരു കൂട്ടായ്മയുടെ ഒരു പുതിയ സന്ദേശം കൊടുക്കുകയാണ്. എന്താണ് സാർ അങ്ങനെ ഒരു ആ ഒരു ആശയത്തിലേക്ക് വന്നത് വളരെ സന്തോഷമുണ്ട്. അതിനെക്കുറിച്ച് എന്താണ്?
ഓം നമഃശിവായ, ഓം ശ്രീ ഹരേ നമ. അതേ ഉത്സവങ്ങൾ ജനങ്ങളെ ഒന്നിപ്പിക്കുന്നൊരു ആഘോഷമാണ്, കണ്ണിയാണ്.
കണ്ണിയാണ് കണ്ണിയാണ് തീർച്ചയായിട്ടും
പൂർണ്ണത്രയീശ ക്ഷേത്രത്തിന്റെ ഉത്സവം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് എങ്ങനെയാ വെച്ചാൽ അതിനോടനുബന്ധപ്പെട്ട എല്ലാ ക്ഷേത്രങ്ങളുമായിട്ടൊരു ബന്ധപ്പെട്ട് അവരുടെയൊക്കെ സഹായങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്നതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടും പോകുന്നതുണ്ട്. പൂർണ്ണത്രയീശന് എത്രത്തോളം പ്രാധാന്യമുണ്ടോ അതേപോലെ തന്നെയാണ് എറണാകുളത്തപ്പൻ്റെയും.
തീർച്ചയായിട്ടും
എറണാകുളം ജില്ലയുടെ അല്ലെങ്കിൽ എറണാകുളം സിറ്റിയുടെ ആയാലും എന്താ ജില്ലയുടെ എല്ലാം നിലനിൽപ്പ് തന്നെ പൂർണ്ണ ഈ എറണാകുളത്തപ്പനെയാണ്.
എറണാകുളത്തപ്പനാണ്
എറണാകുളം ശിവകുമാർ എന്ന് പറയുന്ന ആനയുണ്ട്. ഇതെല്ലാം അതിൻ്റെ ഒരു ബന്ധപ്പെട്ടൊരു ഇതാണ്. അപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ ഈ ഉത്സവം നടത്തുമ്പോൾ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്ര ഉപദേശ സമിതിയുടെ ഒരു കോൺട്രിബ്യൂഷൻ എന്തായാലും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അത് അങ്ങ് പറഞ്ഞ പോലെ ധനത്തിൻ്റെ ആയാലും ശരി, അതുപോലെ നമ്മുടെ മനസ്സാലെ വ്യക്തിപരമായിട്ടും ആളുകളെല്ലാം പങ്കെടുത്തുകൊണ്ട്, അപ്പോൾ നമ്മുടെ സമിതിയുടെ ആളുകളെല്ലാം തന്നെ അതിന് സഹായിക്കുന്നതായിരിക്കും, അതിൻ്റെ കൂടെ ഉണ്ടായിരിക്കും.
വ്യക്തിപരമായിട്ടും.
അപ്പോൾ അങ്ങനെ ഈ ഉത്സവം വളരെ ഗംഭീരമാക്കി എറണാകുളം ജില്ലയിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ഉത്സവമാണ് എറണാകുളത്തപ്പൻ്റെ ഉത്സവം എന്ന് പറഞ്ഞാൽ. നമ്മൾ സാധാരണ ഇപ്പോൾ ബോംബെയിൽ പോയാൽ മഹാലക്ഷ്മി തൊഴണം എന്ന് പറയും, ബോംബെയിലെ മഹാലക്ഷ്മി ക്ഷേത്രമാണ്. അതുപോലെ തന്നെ ഓരോ നാട്ടിലും അതിൻ്റെതായ ക്ഷേത്രങ്ങളുടെ പ്രത്യേകതയുണ്ട്. അപ്പോൾ നമുക്ക് എറണാകുളം എന്ന് വരുമ്പോൾ ആദ്യം നമ്മൾ തൊഴുന്നത് എറണാകുളത്തപ്പനെയാണ്.
ഇവിടെ പ്രാർത്ഥിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ബിസിനസ് വഴിയായാലും ഇപ്പൊ എറണാകുളം സിറ്റി ആണല്ലോ കേരളത്തിനെ തന്നെ കമേഴ്ഷ്യൽ സിറ്റി ആയിട്ട് അറിയപ്പെടുന്നത്. ആ കമേഴ്ഷ്യൽ സിറ്റിയുടെ ഒരു അമ്പലത്തിന്റെ കാര്യം വരുമ്പോൾ ഞങ്ങൾക്ക് ഇറങ്ങാതിരിക്കാൻ നിവൃത്തിയില്ല. ഞങ്ങളുടെ മനസ്സ് മുഴുവൻ ഇവിടെയാണ്. നമ്മുടെ സമിതി പ്രസിഡന്റും വന്നിട്ടുണ്ടായിരുന്നു മുമ്പേ, സമിതി അംഗങ്ങളുണ്ടായിരുന്നു. അവിടെ നമ്മളെ കഴിയുന്ന സഹായങ്ങൾ, ഇപ്പൊ അവിടുത്തെ നമ്മുടെ ചമയങ്ങളായാലും ശരി, അവിടുത്തെ സാധാരണ കിടക്കുന്ന പായകളായാലും ശരി, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളായാലും പോലും ഞങ്ങൾ അതിനെക്കുറിച്ചിട്ട് എല്ലാം ആലോചിച്ച് ഇവിടുത്തെ ദേവസ്വം ഓഫീസറായിട്ട് അഖിൽജിയായിട്ട് ആലോചിച്ചും ദേവസ്വം ബോർഡും ആലോചിച്ചിട്ടും ഒരു നല്ലൊരു സഹായം ഉണ്ടായിരിക്കണം എന്നുള്ള രീതിയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് വന്നതും. അപ്പൊ അങ്ങേ കണ്ടത് ഒരു നിമിത്തമാണ്. പക്ഷെ അങ്ങനെ വന്നപ്പോൾ ഇവിടെ അതിന്റെ കൂടെ തന്നെ ബാക്കി പ്രോഗ്രാംസ് എല്ലാം കലാപരിപാടികളെല്ലാം നടക്കുന്നുണ്ട്. അതുപോലെ അവിടുത്തെ വ്യത്യസ്തമായിട്ട് ഇവിടെ എന്താ വെച്ചാൽ അവിടെ നമ്മൾ ക്ഷേത്രം മതിൽക്കകത്താണ്, ഇവിടെ പുറത്തായതുകൊണ്ട് ജനങ്ങളുടെ പങ്കാളിത്തം കൂടുതലായിരിക്കും. ഭയങ്കരമായിട്ടുള്ള ഒരു തിക്കും തിരക്കും നമുക്ക് ആ സമയത്ത് പ്രതീക്ഷിക്കാം. അപ്പൊ അതിന് വേണ്ട എല്ലാ ആളുകളുടെ ആളുകളുടെ സഹായം, വളണ്ടിയേഴ്സിന്റെ സഹായം നിർബന്ധമായി നമുക്ക് വേണ്ടി വരും. അപ്പൊ ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളും ഞങ്ങളുടെ സമിതിയും ഇതിന് കൂടെ നിൽക്കാന്നുള്ളതും മറ്റ് ക്ഷേത്രങ്ങൾ പങ്കെടുക്കും. ഇതുപോലെ തന്നെ മറ്റു എല്ലാ ക്ഷേത്രങ്ങളായാലും നമ്മൾ പങ്കെടുക്കും. പക്ഷേ എറണാകുളത്തപ്പൻ്റെ ഒരു പ്രത്യേകതയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇന്ന് വരാനും കാരണം. നമ്മുടെ എല്ലാ സഹായങ്ങളും ഉണ്ടായിരിക്കും. എറണാകുളത്തപ്പൻ്റെ ഉത്സവം അതിഗംഭീരമായിരിക്കും, ഒരു തർക്കമില്ല. നമുക്ക് ഇവരുടെ പ്രവർത്തനം കണ്ടാൽ അറിയുന്നുണ്ട്. അവള് വളരെ കൂട്ടായ്മയോട് കൂടെ വലിയൊരു ടീമാണ് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ യാതൊരു വിധത്തിലും ഒരു കുറവുമില്ല. കുറവിന്റെ കാര്യം സംസാരിക്കുക, എത്രത്തോളം കൂടുതൽ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഇവിടുത്തെ ഈ ഇപ്പൊ അഡ്വ കമ്മിറ്റി ആയാലും ദേവസ്വം ഓഫീസറൊക്കെ നോക്കി കാണുന്നത്. നമുക്ക് കണ്ടപ്പോൾ അത് തന്നെയാണ്, നല്ല പ്രവർത്തനമാണ് കാണുന്നത്. അപ്പൊ നന്നായിരിക്കും, വളരെ ഗംഭീരമായി ഉത്സവം നടക്കും. അതിനെല്ലാ തരത്തിലുള്ള സഹായങ്ങളും ഞങ്ങളാൽ ചെയ്യുന്നത് ചെയ്യാൻ പറ്റുന്ന എന്തായാലും ഞങ്ങൾ ചെയ്തിരിക്കും.
തീർച്ചയായിട്ടും. അതായത് എന്താ പറയാ, അതിഥി ദേവോ ഭവ എന്ന ആപ്തവാക്യം ഈ ഭാരതത്തിന്റെ സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമാണ്. അപ്പോ വരുന്ന ആരെയും സ്വീകരിക്കുക, നല്ലത് സ്വീകരിക്കുക, നന്മ നിറഞ്ഞ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. അങ്ങനെ ഒരു മനുഷ്യ സ്നേഹിയായി മാനവകുലത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമായി ജീവിക്കുക. ഈ ഒരു സന്ദേശം പൂർണ്ണത്രയീശന്റെ ഉപദേശക സമിതിയുടെ തലപ്പത്തിരിക്കുന്ന ശ്രീ പ്രകാശ് അയ്യരിലൂടെ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞു. കഴിയുന്നത്ര എത്രമാത്രം കൊടുക്കാൻ കഴിയുമോ, സഹായിക്കാൻ പറ്റുമോ, ഇവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. അപ്പോൾ അതാണ് ഇതിന്റെ എന്താ പറയുക, മാന ഈ നമ്മുടെ സമുദായത്തിന്റെ നിലനിൽപ്പിന്റെ ഉദ്ദേശം. അപ്പോൾ ഈ ഉത്സവവും അതുപോലെ അതിനു വേ അതിന് അതിനനുബന്ധിച്ചുള്ള ഘടകങ്ങളെല്ലാം തന്നെ ഈ ഒരു ഇത്തരത്തിലുള്ള സമീപനങ്ങളോട് കൂടിയാണ് വളരെ ഭംഗിയായി മുന്നോട്ട് പോകുന്നത്. അതിന് പൂർണ്ണത്രയീശന്റെ അനുഗ്രഹവും അവിടുന്ന് ഒരു പ്രതിനിധിയും വന്ന് ഈ ക്ഷേത്ര മീഡിയയിലൂടെ ഈ അഭിമുഖത്തിൽ പങ്കെടുത്തതിന് വളരെ നന്ദിയുണ്ട് സാർ.